നമ്മുടെ video കുറച്ച് bangles collection കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് bangles collection ഒന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ട്, ഒരു മൂന്നാല് സെറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ video. അപ്പോൾ ഞാൻ ഇതുപോലുള്ളൊരു ബോക്സിലാണ് ഇപ്പോൾ എൻ്റെ വളകളൊക്കെ ഇട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം. ഫസ്റ്റ് തന്നെ ഇത് ഓപ്പൺ ആക്കുമ്പോൾ ഉള്ളത് ഇങ്ങനൊരു സെറ്റ്, ഇങ്ങനൊരു ബാങ്കിളാണ് കേട്ടോ. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. നടുവിൽ തന്നെ ഗോൾഡൻ കളറിലെ കല്ലൊക്കെ വന്നിട്ട് അങ്ങനെയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഭാഗത്ത് മറ്റേ കിലുക്കുണ്ടല്ലോ, അത് സംഭവം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇതിൽ നിന്ന് മിസ്സായതാണ് കേട്ടോ. പക്ഷെ അത് അറിയില്ല, അതില്ലെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനൊരു ഇതാണ് കേട്ടോ, ഈ അങ്ങനെ ടൈപ്പ് ബാങ്കിളാണിത്. പിന്നെ അടുത്തത് ഇതുപോലുള്ളൊരു ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ നടുവിലായിട്ട് കല്ലുണ്ട്. ഇതേ സെയിം തന്നെയാണ് കല്ലിൻ്റെ കളറും വരുന്നത്. ഇത് നല്ല സിമ്പിളായിട്ടുള്ളൊരു ബാങ്കിളാണ്. പിന്നെ അടുത്തത് ഇതുപോലുള്ള, ഇത് കുറച്ച് അത്യാവശ്യം കുറച്ച് കട്ടിയുണ്ട് കേട്ടോ, കട്ടിയുള്ളൊരു ടൈപ്പ് വളയാണ്. അതുപോലെ തന്നെ നടുവിൽ കല്ലും ഉണ്ട്. ഇതും നല്ല രസമുള്ളൊരു പാറ്റേണിലുള്ളൊരു വളയാണ്. പിന്നെ അടുത്തത് ഇങ്ങനെയുള്ള, ഇത് ഭയങ്കര കട്ടിയെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അത്യാവശ്യം കുറച്ചൊരു സിമ്പിളും ആണ്, എന്നാൽ വലിയ ഹെവിയും അല്ലാത്തൊരു ടൈപ്പാണ്. ഇതിൻ്റെ നടുവിൽ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ കല്ലുകളുണ്ട്. അങ്ങനെ ഇത് രണ്ടെണ്ണമാണ് ഉള്ളത്. പിന്നെ അടുത്തത് ഇങ്ങനത്തതാണ് കേട്ടോ. ഇത് അടിയിൽ ഇങ്ങനെ കിലുക്ക് പോലെ അങ്ങനെ ഉള്ളതാണ് കേട്ടോ. ഇത് രണ്ടെണ്ണമാണ് കേട്ടോ. നേരത്തെ നമ്മളൊരെണ്ണം കാണിച്ചില്ലേ, അതിൻ്റെ അടിയിലും ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. അത് മിസ്സായതാണ് അതിൽ നിന്ന്. ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ കല്ലും കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെ വെറുതെ അങ്ങനെ സിമ്പിളാണ് കേട്ടോ ഇതും. പിന്നെ ഉള്ളത് ഇങ്ങനത്തതാണ് കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് വളകളാണ്. ഇത് സെറ്റാണ് കേട്ടോ. ഒരു സെറ്റ് ഉണ്ട് ഇങ്ങനത്തെ. അതിൽ നമുക്ക് പകുതി പകുതിയാക്കി വേണമെങ്കിലും ഇടാം, ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ അതേപോലെ തന്നെ നമുക്കത് വേണമെങ്കിൽ ഈ ഇതുപോലുള്ള വളകളുണ്ടല്ലോ, അതിൻ്റെ ഒപ്പം വേണമെങ്കിൽ നമുക്ക് മിക്സാക്കി വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ വള. അങ്ങനെയാണിത്. പിന്നെ അടുത്തത് ഇങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് നേരത്തെ കാണിച്ചില്ലേ ആ ഒരു സെറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു, അത് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഈ വള ഉണ്ടല്ലോ, ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ മിക്സാക്കി വേണമെങ്കിൽ നമുക്കിടാം. അപ്പോഴും നല്ല ഭംഗിയാണ്. ഇനി ഇത് നാലെണ്ണമാണ് കേട്ടോ. അങ്ങനെ സെറ്റായിട്ട് വാങ്ങിയതാണ് കേട്ടോ. നാലെണ്ണമാണ് ഉള്ളത്.
പിന്നെ അടുത്തത് ഇങ്ങനൊരു ടൈപ്പ് വളയാണേ. ഇത് ഇതുപോലെയാണ് ഇതിൻ്റെ അറ്റം. നല്ല രസമുള്ളൊരു ബ്ലാക്കും വൈറ്റും ആയിട്ട് ഫുൾ കല്ലാണ് കേട്ടോ. ഫുൾ വൈറ്റ് കല്ലും പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് കല്ലും ഇടയ്ക്ക് അങ്ങനെ നല്ല രസമാണ് ഇത് കാണാൻ. പിന്നെ ഇതാണുള്ളത്. പിന്നെ അടുത്തത് ഇതുപോലുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു വൈറ്റ് കല്ലിൽ വരുന്ന ഒരു ബാങ്കിളാണ് ഇത്. ഇതിൻ്റെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അതിവിടെ കവറിലാണ്. ഇത് ഇങ്ങനെ സെറ്റായിട്ട് വാങ്ങിയതാണ്, രണ്ടെണ്ണം ഉണ്ട് ഇത്. പിന്നെ അടുത്തത് ഇങ്ങനത്തതാണ് കേട്ടോ. ഇത് ഭയങ്കര ഹെവി അല്ല എങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൈപ്പാണ്. ഇതും സെറ്റായിട്ട് അങ്ങനെ രണ്ടെണ്ണം വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അടുത്തത് നേരത്തെ നമ്മൾ കാണിച്ചതിൻ്റെ തന്നെ പോലത്തെ വേറൊരു ടൈപ്പാണ് കേട്ടോ അത്. ഇതിൻ്റെ അടിഭാഗം കണ്ടില്ല, അടിഭാഗം ഒരു വെറൈറ്റി ആണ് കേട്ടോ. വെറൈറ്റി ടൈപ്പായിട്ടാണ് ഇതിൻ്റെ അടിഭാഗം. നല്ല രസമുള്ളൊരു ടൈപ്പാണിത്. അതും രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഉള്ളത് ഇതുപോലുള്ളൊരു സാധനമാണേ, ഇങ്ങനെ വലിച്ചു നീട്ടാൻ പറ്റും. പിന്നെ ഉള്ളത് പിന്നെ ഇങ്ങനൊരു ഇതാണേ. അത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ കറുപ്പും വൈറ്റും, അതുപോലത്തെ ടൈപ്പിൽ വേറെ ഒന്നാണിത്. വലിപ്പം കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്ന ടൈപ്പാണ്. പിന്നെ ഉള്ളത് അതാണ്. ഇത് അത്യാവശ്യം ഹെവിയാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഹെവിയാണ്. ഇത് ഫുൾ സ്റ്റോൺ ആണ് കേട്ടോ. അപ്പം ഞാനിത് കവറിലൊക്കെ പൊതിഞ്ഞ് അങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. അല്ലാതെ നമ്മൾ വെറുതെ ഇതിലിങ്ങനെ റോ ആയിട്ടാണ് വെക്കുകയാണെങ്കിൽ വേഗം ഇതിൻ്റെ കല്ലൊക്കെ കൊഴിഞ്ഞ് അങ്ങനെ പോകും കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഹെവിയാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഇത്. പിന്നെ ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഇത് കേടായതാണ് കേട്ടോ. നടുവിൽ നല്ല കല്ലൊക്കെ ഉണ്ടായിരുന്നു, കിലുക്കൊക്കെ ഉണ്ടായിരുന്ന ടൈപ്പാണ്. ഇപ്പോൾ ഇത് ഇളകി ഫുൾ ഇതായിരുന്നു, കേടായി. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മോതിരമുണ്ട്. മോതിരമൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഒരു മോതിരം അങ്ങനെ ഉണ്ട്. അങ്ങനെ അപ്പോൾ ഇത്രയാണ് എൻ്റെ ബാങ്കിൾ കളക്ഷൻ. അപ്പോൾ വലിയ ഹെവി ആയിട്ടുള്ള ബാങ്കിൾ കളക്ഷൻ ഒന്നുമല്ല, കുറച്ചുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മൂന്ന് നാല് സെറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അതാണ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ video.